അപ്പോൾ ഒരു നിയമങ്ങളില്ലായിരിക്കുമ്പോൾ പോലും, അപ്പോൾ ഈ ഫ്രീഡം എന്ന് പറയുന്നത് ആ കർമ്മഗതിയിൽ നിന്ന്, ചിന്തകളിൽ നിന്ന്, ഈ തെറ്റായ നമ്മളെ നിയന്ത്രിക്കുന്ന റോബോട്ടിക്കലായ ഹാബിറ്റിൽ നിന്നുള്ള ഫ്രീഡത്തെക്കുറിച്ചാണ്. അതാണ് ശാന്തി, ആത്മശാന്തിയിലേക്കുള്ള വഴിയാണ്. അങ്ങനെ ഈ ഫ്രീഡം നേടുന്ന എന്തെങ്കിലും റോങ് ആയിട്ടുള്ള പ്രവൃത്തി ചെയ്യാനുള്ള ഫ്രീഡം എന്നുള്ള അർത്ഥത്തിലല്ല ആധ്യാത്മികതയിൽ പറയുന്നത്. ആധ്യാത്മികതയിൽ ആത്മശാന്തി, മനസ്സിൽ നിന്ന്, കർമ്മഗതിയിൽ നിന്ന്, ചിന്തകളിൽ നിന്ന് ഫ്രീഡം നേടി അവൻ്റെ ആത്മസ്വരൂപത്തിൽ ശാന്തമായി ഇരിക്കാനും ആ സ്നേഹവും ആ സമാധാനവും ആ കരുണയും ആകുന്ന വൈബ്രേഷനിൽ നിന്നുകൊണ്ട് ജീവിതത്തെ പ്രവർത്തിക്കാനും, അങ്ങനെ ജീവിതം പ്രവർത്തിച്ച് സമ്പൂർണ്ണമാക്കാനും ആ പരമമായ മുക്തിയോ മോചനമോ എന്നൊക്കെ പറയുന്ന തലത്തിലേക്ക് പരിണമിക്കാനുള്ള ഒരു വഴിയാണ് ഈ പറയുന്ന ആത്മീയത. അപ്പൊ അവിടെയാണ് ഈ ഫ്രീഡം എന്ന വാക്കിനെ അദ്ദേഹം മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട് വിശദീ എന്തെല്ലാം കാട് കയറി വിശദീകരിച്ചു. ഞാൻ ആദ്യം പറഞ്ഞ ഈ തെറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്തെല്ലാം കാട് കയറി വിശദീകരിച്ചു. അപ്പൊ ഇതാണ് എല്ലാ കാര്യങ്ങളെയും തെറ്റായിട്ട് അദ്ദേഹത്തിന്റെ ഒരു തലത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ട് അങ്ങ് ചറ പറ ചറപറ എന്തൊക്കെയൊക്കെയോ പറയുന്നു. എന്ത് ചെയ്യും ഇങ്ങനെയുള്ള ഒരു മനുഷ്യനോട് നമ്മൾ എങ്ങനെ എന്ത് സംസാരിക്കും? സത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആത്മീയ ചർച്ച തന്നെ എൻ്റെ ഒരു ഗതികേടാണ്. കാര്യം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാരോടല്ലേ നമുക്ക് ഈ ആധ്യാത്മിക രംഗത്ത്, ഇപ്പൊ ചില ആൾക്കാരൊക്കെ എന്നോട്, ചില പയ്യന്മാരൊക്കെ ഒന്നും അറിഞ്ഞൂടാത്ത ആധ്യാത്മിക രംഗത്തുള്ള അതിന്റെ ടേംസോ പുസ്തകമോ വായിച്ചോ ഒന്നും അറിഞ്ഞൂടാത്ത ആൾക്കാർ വന്ന് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്കത് ഈ അറിയാവുന്നവരുടെ അടുത്തല്ലേ നമുക്ക് തർക്കിക്കാൻ പറ്റൂ. കാര്യങ്ങൾ ഇങ്ങനെ തർക്കിച്ച് ഈ ആധ്യാത്മിക ഈ തർക്കരൂപത്തിൽ സം സംവാദ രൂപത്തിൽ ചർച്ച ചെയ്യണമെങ്കിൽ ഈ അറിയാവുന്ന വ്യക്തിയായിരിക്കണ്ടേ? രണ്ടുപേരും ഒരേ തലത്തിലുള്ളവരാണെങ്കിലല്ലേ നമുക്ക് ഈ പറയുന്ന പോലെ ഒരു ചർച്ച നടത്താൻ പറ്റൂ. ഇതെന്ന് പറഞ്ഞാൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നു ആധ്യാത്മിക രംഗത്ത്. ഇത് ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങളല്ല, ഇത് അനേക ഗുരുക്കന്മാരും ഋഷീശ്വരന്മാരും കണ്ടുപിടിച്ച് അവർ അറിഞ്ഞ് എഴുതി വെച്ച കാര്യങ്ങളാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അല്ലാതെ ഞാൻ കണ്ടുപിടിച്ച് പറയുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഞാനിത് എടുത്ത് കൂടുതൽ കൂടുതൽ പറയാൻ കാരണം ഞാനും ഇതേപോലെ ഒരു നിരീക്ഷണവും ഒബ്സർവേഷനും ധ്യാനവും ഒക്കെ നടത്തിക്കൊണ്ട് എൻ്റെ സ്വന്തം അനുഭവത്തിലും എനിക്ക് മനസ്സിലായ കാര്യങ്ങളും കൂടെ ആയതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
ഇപ്പൊ ഈ ഫ്രീഡത്തെ കുറിച്ച് പറഞ്ഞില്ലേ, അപ്പോ ഇത് പറയുമ്പോ പൊതുവെ എല്ലാരും വിചാരിക്കുന്നത് ഇപ്പൊ ശ്രീ എല്ലാ സ്വാതന്ത്ര്യവും തന്ന് നമുക്ക് എന്തും ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് ശ്രീ പറയുന്നതെന്നല്ലേ ഇപ്പൊ പുള്ളി പറഞ്ഞത്. പക്ഷെ യഥാർത്ഥത്തിൽ ഇപ്പോ നമുക്ക് ജീവിതത്തിൽ ഇപ്പൊ നല്ല വസ്ത്രം ധരിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ ഇടാനോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രീ വളരെയധികം ഫ്രീഡം തന്നിട്ടുണ്ട്. ഭക്ഷണം ഇഷ്ടമുള്ളത് കഴിക്കാം, അങ്ങനെ എല്ലാ കാര്യത്തിലും. പക്ഷെ എനിക്ക് മനസ്സിലായത് ഇപ്പോ ഏറ്റവും വലിയൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ സംസാരിക്കുന്ന കാര്യത്തിൽ, നമ്മൾ നടക്കുന്നിടത്ത്, നിൽക്കുന്നിടത്ത്, നമ്മൾ മറ്റൊരാളെ കുറിച്ച് ഒരു വാക്ക് പറയുന്നിടത്തൊക്കെ വളരെ സൂക്ഷിച്ച് വളരെ മിതമായി സ്നേഹത്തോടെ അല്ലാതെ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ശ്രീ ശരിക്കും പറഞ്ഞാൽ പഠിപ്പിച്ചത്. അപ്പൊ ഞാൻ ആശ്രമത്തിൽ നിന്ന് എല്ലാം പഠിച്ചപ്പോ അന്ന് മറ്റൊരു രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ അവിടെ നിന്ന് മനസ്സിലാക്കിയത്. എന്നാൽ ശ്രീയെ കല്യാണം കഴിച്ച് വന്നതിന് ശേഷമാണ് എനിക്ക് തോന്നിയത് ഞാൻ യഥാർത്ഥത്തിൽ ആധ്യാത്മികത എന്താണെന്ന് ഞാൻ പഠിച്ചു തുടങ്ങിയത് ശ്രീയുടെ അടുത്ത് വന്നിട്ടാണ്.